അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. നമ്മൾ പറഞ്ഞു വരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നിബന്ധനകളെക്കുറിച്ചാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ എട്ടാമത്തെ നിബന്ധനയായി അൽ ഖബൂൽ, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പറയുകയാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയം. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അള്ളാഹുവിന്റെ എല്ലാ സകല കൽപ്പനകളെയും, എല്ലാ കൽപ്പനകളെയും, ഖുർആനിൽ വന്ന എല്ലാ വിവരണങ്ങളെയും, അള്ളാഹു അറിയിച്ച എല്ലാ അറിവുകളെയും സ്വീകരിക്കുക എന്നതാണ്. ഒരാൾ അത് സ്വീകരിക്കാതിരുന്നാൽ, അത് പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ തള്ളിക്കളഞ്ഞാൽ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അയാളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ബാത്തിലാകുന്നതാണ്, അത് മുറിഞ്ഞു പോകുന്നതാണ്. അതേപോലെ തന്നെ സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹു അറിയിച്ച, ഖുർആനിലൂടെ അറിയിച്ച എല്ലാ വാർത്ത, മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും സ്വർഗ്ഗനരകങ്ങളെക്കുറിച്ചും അള്ളാഹു അറിയിച്ച സന്തോഷ വാർത്തകളെയും അതേപോലെ താക്കീതുകളെയും മുന്നറിയിപ്പുകളെയെല്ലാം അംഗീകരിക്കുക, സ്വീകരിക്കുക എന്നതാണ് അൽ ഖബൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹി ഫഹുവ മുഹ്സിൻ, ആരാണോ അള്ളാഹുവിന് കീഴൊതുങ്ങുന്നത്, അവന്റെ മുഖത്തെ തിരിക്കുന്നത്, ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക്, സകല ഇബാദത്തുകളും കൊണ്ട് അള്ളാഹുവിലേക്ക് ആരാണോ തിരിക്കുന്നത് അവനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സാക്ഷാത്കരിക്കുന്നവൻ. ഫഹുവ മുഹ്സിനുൻ, അവനാണ് യഥാർത്ഥത്തിൽ മുഹ്സിൻ, യഥാർത്ഥ രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവൻ. അതേപോലെ അവനാണ് യഥാർത്ഥ ഏക ദൈവ ആരാധന സ്വീകരിക്കുന്നവൻ, മുവഹിദ് എന്ന്. ഫമൻ ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ, അവനാണ് ബലിഷ്ഠമായ കയറിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ മുറുകെ പിടിച്ച് ഇരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അപ്പോൾ കബൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ, അതേപോലെ അള്ളാഹു അറിയിച്ച ഖുർആനിലൂടെ അറിയിച്ച അറിയിപ്പുകൾ, വിവരണങ്ങൾ, അതേപോലെ സന്തോഷ വാർത്ത, അതേപോലെ പരലോകത്ത് ലഭിക്കപ്പെടുന്ന ഇത് സ്വീകരിക്കാത്തവർക്ക്, ഈ സത്യസന്ദേശം സ്വീകരിക്കാത്തവർക്ക്, ഈ അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിക്കുന്ന ആളുകൾക്ക് ഉള്ള ശിക്ഷയെക്കുറിച്ച്, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, എല്ലാ ഖുർആനിലും സുന്നത്തിലും എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് ആ വിധികളെല്ലാം തങ്ങൾക്ക് ബാധകമാണ് എന്ന നിലയിൽ സ്വീകരിക്കുക എന്നുള്ളതിനാണ് അൽ ഖബൂൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെതിരാകുന്ന കാര്യമാണ് പൂർണ്ണമായ നിലയിൽ ഉപേക്ഷിക്കുക എന്നുള്ളത്. അതാരെങ്കിലും ഒരാൾ ചെയ്താൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയിക്കുന്ന കലിമത്തിനെതിരായാണ് അവൻ പ്രവർത്തിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുകയും അയാൾ ഒരാൾ ഒരു കർമ്മം പോലും ചെയ്യുന്നില്ല എങ്കിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രയോജനപ്പെടുകയില്ല. അതേപോലെ ഏതെങ്കിലും ഒരു കാര്യത്തെ കളവാക്കുകയാണ്, അള്ളാഹു അറിയിച്ച സ്വർഗ്ഗനരകങ്ങളെയോ അതേപോലെ മസീഹ് ദജ്ജാലിനെ കുറിച്ചോ അതേപോലെ ഖബർ, ഇങ്ങനെ അള്ളാഹു അറിയിച്ച ഏതെങ്കിലും ഒരു കാര്യത്തെ അയാൾ കളവാക്കുകയാണെങ്കിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പൊളിക്കുകയാണ് മനഃപൂർവ്വം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലയുടെ നിബന്ധനയിൽപ്പെട്ടതാണ് സ്വീകരിക്കുക, അൽ ഖബൂൽ എന്നത്.